നമസ്കാരം. വരുന്ന മാർച്ച് ഏഴാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ നടക്കാൻ പോകുന്ന കേരള സർവകലാശാല കലോത്സവത്തിൻ്റെ ലോഗോയിൽ ഇൻതിഫാദ എന്ന അടയാളവാക്യം ഉപയോഗിച്ചതിനെതിരെ വ്യാപകമായ പ്രതിഷേധവും അതുപോലെ തന്നെ വിവാദവും ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുകയാണ്. ഈ വിവാദത്തിൻ്റെ ഒക്കെ അടിസ്ഥാനം എന്നത് ഈ അടയാളവാക്യം, അതായത് ഇൻതിഫാദ എന്ന മുദ്രാവാക്യം ഉപയോഗിക്കുന്നത് ഹമാസ് ഭീകരവാദികളാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടന എന്ന് വരെ വിശേഷിപ്പിക്കാവുന്ന ഹമാസ് ഉപയോഗിക്കുന്ന അടയാളവാക്യമാണ് കേരളത്തിലെ ഒരു കലോത്സവത്തിൽ, കുട്ടികളുടെ കലോത്സവത്തിൽ ഉപയോഗിക്കുന്നത്. അതാണ് ഈ പറയുന്ന ഇൻതിഫാദ എന്ന ലോഗയ്ക്കെതിരെയുള്ള പ്രതിഷേധങ്ങളുടെ മൂലകാരണം. മാത്രമല്ല, ഈ പദത്തിൻ്റെ അർത്ഥമെന്നത് അങ്ങേയറ്റം പ്രകോപനകരമാണ്. തുടച്ചു നീക്കുക എന്നർത്ഥം വരുന്ന ഒരു അറബിക് വാക്കാണ് ഇൻതിഫാദ എന്നത്. അത് ഹമാസ് ഉപയോഗിക്കുന്നത് ഇസ്രായേലിൽ നിന്നും ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും തുടച്ചു നീക്കുക എന്ന അർത്ഥത്തിലാണ്. ഈ അടയാളവാക്യം ഇന്ത്യയിൽ ഉപയോഗിക്കുമ്പോൾ അതിന് ഒരേ ഒരു അർത്ഥമേ ഉള്ളൂ. അവിടെ ക്രിസ്ത്യാനികളും ജൂതന്മാരുമായതുകൊണ്ട് ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മറ്റ് ന്യൂനപ ന്യൂനപക്ഷ മതവിഭാഗങ്ങളുമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇസ്ലാമികമല്ലാത്തതിനെ എല്ലാം ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുക എന്ന ജിഹാദിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള അടയാളവാക്യമാണ് ഈ കൊച്ചു കേരളത്തിൽ പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെടുന്നത്. അതിൻ്റെ അർത്ഥം ഒന്ന് മാത്രമാണ്, ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക, മറ്റെല്ലാത്തിനെയും പ്രത്യേകിച്ച് ഹിന്ദുത്വത്തെയും ക്രിസ്ത്യാനിയെയും ഒക്കെ ഇവിടെ നിന്നും ഈ ഭൂമുഖത്തു നിന്നും ഇല്ലായ്മ ചെയ്യുക എന്ന ഒരു ആഹ്വാനം. അതാണ് ഇപ്പോൾ ഈ Kerala University യുടെ ലോഗോയിലൂടെ നാട്ടുകാർക്ക് വായിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ലോഗോയെയും അടയാളവാക്യത്തെയും ദേശീയത മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ എതിർക്കുന്നത്. അതിപ്പോൾ ആ എതിർപ്പും പ്രതിഷേധവുമെല്ലാം കോടതി വരെ എത്തിയിട്ടുണ്ട്. കോടതിയിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഹർജി സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ കുട്ടികൾക്ക്, കേരളത്തിലെ യുവാക്കൾക്ക്, യുവജന വിഭാഗങ്ങൾക്ക് കലാ സാംസ്കാരിക മേഖലകളിൽ എന്നും പ്രചോദനമാകേണ്ട യുവജനോത്സവം പോലുള്ള വേദികളിൽ ഇത്തരത്തിൽ മതാന്ധത പ്രചരിപ്പിക്കുന്ന, മതവിദ്വേഷം കുത്തിവയ്പ്പിക്കുന്ന, കേരളത്തിൻ്റെ സാമൂഹിക സൗഹാർദ്ദം തകർക്കുന്ന രീതിയിലുള്ള പ്രചരണം അത് കൊണ്ടുവരുന്നത് അനുചിതമാണ് എന്നതാണ് ഹർജിക്കാരുടെ വാദം. ആ ഹർജിയിന്മേൽ ഇപ്പോൾ കേരള ഹൈക്കോടതി ചാൻസലർക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥി യൂണിയനും നോട്ടീസ് അയച്ചിട്ടുണ്ട്. പ്രത്യേക ദൂതൻ മുഖേനയാണ് ഈ കോടതി ഇപ്പോൾ ഈ കേസിന്മേൽ അല്ലെങ്കിൽ ഈ ഹർജിയിന്മേൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആ വിവാദം കോടതി വരെ എത്തിയിരിക്കുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഈ ഇൻതിഫാദ ലോഗോയിന്മേൽ മറ്റൊരു വളരെ അപകടകരമായ കാര്യം കൂടി ഒളിഞ്ഞു കിടപ്പുണ്ട്. അതാണ് Tatwamayi News ഇന്ന് പ്രേക്ഷകരുടെ അടുക്കലെത്തിക്കുന്നത്. ഈ ലോഗോ സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും അതിൽ ഒരു അടയാളമുണ്ട്. ദാ ഈ കാണുന്ന അടയാളം എന്താണ് എന്ന് അന്വേഷിച്ചാൽ എല്ലാവർക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഇത് ഇസ്രയേലിൻ്റെ മാപ്പാണ്. ഇസ്രായേലിൻ്റെ മാപ്പ് എന്ന് ഗൂഗിളിൽ തിരഞ്ഞാൽ ഈ ഒരു അടയാളം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന ഒരു സാംസ്കാരിക പരിപാടിയിൽ എന്തിനാണ് ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രമായ ഇസ്രയേലിൻ്റെ മാപ്പ് വികലമായി ഉപയോഗിച്ചിരിക്കുന്നത് എന്നത് വലിയ ഒരു ചോദ്യചിഹ്നമാണ്. ഇതൊരു സാങ്കത്യത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ആരോഗ്യപരമായ ബന്ധത്തെ പ്രതികൂലമായ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു നടപടി കൂടിയാകുമ്പോൾ ഇത് ഗുരുതരമായ ഒരു നിയമപ്രശ്നം കൂടിയാകുന്നില്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഇപ്പോൾ തന്നെ കലാപ കലുഷിതമായ കേരളത്തിൻ്റെ ക്യാമ്പസുകളിലേക്ക് ഇത്തരത്തിലുള്ള ജിഹാദിസം കയറ്റിവിടുന്നു എന്നതിനപ്പുറം ഇതൊരു വലിയ നിയമപ്രശ്നം കൂടിയാകുമ്പോൾ, രാജ്യത്തിൻ്റെ അഭിമാനം പണയപ്പെടുത്തുന്ന ഒരു നിയമപ്രശ്നം കൂടിയാകുമ്പോൾ രാജ്യദ്രോഹത്തിന് സമാനമായ ഒരു കുറ്റകൃത്യം കൂടിയാണിത്. കാരണം കേരള സർവകലാശാല പോലെയുള്ള ഒരു ഔദ്യോഗികമായ ബോഡി അല്ലെങ്കിൽ ഒരു ഔദ്യോഗികമായ സ്ഥാപനം ഇത്തരത്തിൽ ഒരു സുഹൃത്ത് രാജ്യത്തിൻ്റെ മാപ്പ് വികലമായി ഉപയോഗിക്കുന്ന ഒരു ലോഗോയ്ക്ക് എങ്ങനെ അനുമതി കൊടുത്തു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, അഭിമന്യുവിൻ്റെ കൊലപാതകം മുതൽ ഇന്ന് സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ വലിയ അക്രമ സംഭവങ്ങളും ജിഹാദിസവും ഇവിടെ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ ക്യാമ്പസിലേക്ക് കൂടുതൽ കൂടുതൽ തീവ്രവാദം കുത്തിവയ്പ്പിക്കാനുള്ള, മത തീവ്രവാദം കുത്തിവയ്ക്കാനുള്ള ശ്രമമാണ് ഈ ലോഗോയ്ക്ക് പിന്നിലുള്ളത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ ജിഹാദിസം കടത്തിവിടുന്നതാകട്ടെ കേരളത്തിൽ ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജിഹാദി സംഘടനകളും ഇടതുപാളയത്തിൽ ഒളിച്ചു കഴിയുന്ന ജിഹാദികളുമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാത്രമല്ല, ആഗോള തീവ്രവാദ സംഘടനകൾക്ക് കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്നും വളരെ എളുപ്പത്തിൽ റിക്രൂട്ട്മെന്റ് നടത്താൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം എന്നും ഉറപ്പാണ്. അതിനെതിരെയാണ് ഈ ദേശീയത മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ജനവിഭാഗം, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ജനവിഭാഗം എതിർക്കുന്നതും അതിനെതിരെ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതും. എന്തായാലും ഇത്തരത്തിലുള്ള വലിയ കുറ്റകൃത്യത്തിനും രാജ്യവിരുദ്ധ ക്യാമ്പയിനിനുമെല്ലാം ഈ നാട്ടിലെ ഭരണകൂടം എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക. മാത്രമല്ല, ഭരണകൂടത്തിൻ്റെ മുന്നിൽ ഇത്തരം പരാതികൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് അവരുടെ മേലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ബഹുമാനപ്പെട്ട ചാൻസലറും കോടതിയുമെല്ലാം കേരളത്തിലെ ദേശീയത മനസ്സിൽ സൂക്ഷിക്കുന്ന ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുകയാണ്. ഇക്കാര്യത്തിൽ ഇവരുടെ ഇടപെടൽ തീർച്ചയായും ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. Web desk Tatwamayi News.